അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഇസ്ലാമിന്റെ നാലാം ഖലീഫ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നൽകിയ ഒരു ഉപദേശമാണ് ഇവിടെ പറയുന്നത്. മഹാനവറുകൾ പറയുന്നു, കൂടിയാലോചന നടത്തുന്നതിലൂടെ ഖേദത്തിൽ നിന്നുള്ള സുരക്ഷിതവും ഭയപ്പാടിൽ നിന്നുള്ള നിർഭയത്വവും ലഭിക്കുന്നതാണ്. അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുമ്പോൾ, കൂടിയാലോചന നടത്തുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ആ കാര്യത്തെക്കുറിച്ച് പിന്നീട് നമുക്ക് ഖേദിക്കേണ്ടി വരികയില്ല. കാരണം എല്ലാ ആളുകളുടെയും ശ്രദ്ധ ആ കാര്യത്തിലുണ്ടാകും, എല്ലാ ആളുകളുടെയും ബുദ്ധി ആ കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കൂടിയാലോചനയിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ആ കാര്യത്തിൽ വിജയം മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ മറ്റുള്ളവരുമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുക. സ്വന്തമായിട്ടുള്ള ഏകാധിപതിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സ്വീകരിക്കരുത്, കാര്യങ്ങൾ തീരുമാനിക്കരുത്. അസ്സലാമു അലൈക്കും.